ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം 33-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാം വാക്യം ഒന്ന് വായിക്കും. 18ഉം 19ഉം വാക്യങ്ങൾ വായിക്കട്ടെ. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിക്കുവാനും തന്നെ. ഒരു വലിയ വാഗ്ദത്തമാണ് ഈ വാക്യങ്ങളിൽ നമുക്ക് തന്നിരിക്കുന്നത്. യഹോവയുടെ ദൃഷ്ടി അവൻ്റെ ഭക്തന്മാരുടെ മേലുണ്ട്, അവൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലുണ്ട്. അതേത് സമയത്തും ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നമുക്ക് അവകാശപ്പെടാവുന്ന വാഗ്ദത്തമാണ്. ആ ദൃഷ്ടിക്ക് മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല എങ്കിലും നാം ദൃഷ്ടിയിലേക്ക് നോക്കി കർത്താവെ എനിക്ക് നിന്നെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോഴാണ് ദൈവം നമ്മുടെ വിഷയത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ നാം ദൈവവചനത്തിൻ്റെ താളുകൾ പരിശോധിക്കുമ്പോൾ ആ മോശ കുഞ്ഞിനെ ആ നൈൽ നദിയുടെ ആ പരപ്പിലേക്ക് ആ ഞാങ്ങണപ്പെട്ടകത്തിലാക്കി അവൻ്റെ മാതാപിതാക്കൾ വെച്ചപ്പോൾ അവരുടെ ദൃഷ്ടി ആ യഹോവയുടെ മുൻപിലേക്ക് അവർ പായിച്ചു. അവരുടെ സഹായം ലഭിക്കുവാനായി അവർ ദൈവത്തിങ്കിലേക്ക് അവരുടെ കണ്ണുകളെ ഉയർത്തി. നമുക്കറിയാം, ആ മോശയ്ക്ക് ആ വിടുവിക്കുവാൻ, ആ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ, അവൻ്റെ ജീവിതത്തിൽ ആ ഫറവോൻ്റെ കൊട്ടാരത്തിൽ വളരുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുവാൻ ദൈവം തക്ക സമയത്ത് ഇടപെട്ടു. ഒരു നിമിഷം പോലും വൈകാതെ അതിന്മേൽ കൃത്യതയോടുകൂടി കർത്താവ് ഇടപെട്ട് അതിന് പോക്കുവഴി ഉണ്ടാക്കി. വീണ്ടും തുടർന്ന് മുൻപോട്ട് വരുമ്പോൾ ദാനിയേലിൻ്റെ ജീവിതത്തിൽ ആ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെടുന്ന നിമിഷം ദാനിയേൽ വേറെ മുട്ടുമടക്കി താൻ ചെയ്തു വന്നതുപോലെ പ്രാർത്ഥിക്കുവാനൊന്നും ഉള്ള സാവകാശം അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും ആ കുഴിയിലേക്ക് എറിയുമ്പോഴും അവൻ തൻ്റെ ദൃഷ്ടി യഹോവയുടെ മേലേക്ക് ഉയർത്തിക്കൊടുത്തു. അവൻ്റെ ദൈവത്തിൻ്റെ ദയയ്ക്കായിട്ട് അവൻ പ്രത്യാശിച്ചു. നാം വായിക്കുന്നത് പോലെ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് വിടുവിക്കുവാൻ, ആ സിംഹങ്ങളുടെ വായ അടച്ചു കളയുവാൻ ആ ദൈവത്തിൻ്റെ കൃപയാപരിപ്പിച്ചു. അവൻ ജീവനോടെ പുറത്തു വരുവാനിടയായി തീർന്നു. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ ജീവിതത്തിലും ആ ദൈവത്തിൻ്റെ ദയയ്ക്കായി അവർ കാത്തിരുന്ന് പ്രത്യാശിച്ചതുകൊണ്ട് ആ തീച്ചൂളയുടെ മധ്യത്തിലേക്ക് നാലാമനായിട്ട് കർത്താവ് ഇറങ്ങിച്ചെന്ന് അവർക്ക് സഹായവും പരിചയവും നൽകി കൊടുത്തതായും കാണുന്നു. പുതിയ നിയമത്തിൽ പൗലോസിൻ്റെ ജീവിതത്തിൽ എത്രയോ എത്രയോ സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ ആ വലിയ കൃപ, ആ സംരക്ഷണം അനുഭവിപ്പാനിടയായി തീർന്നു. അതുപോലെ തന്നെ പത്രോസിൻ്റെയും ജീവിതത്തിൽ താൻ പ്രത്യാശിച്ചിരുന്ന ആ കർത്താവിങ്കിലേക്ക് ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ ഉയർത്തിയപ്പോഴൊക്കെ സഹായമായി, പരിചയമായി, കോട്ടയായി ആ കർത്താവ് കടന്നു വന്ന് പ്രവർത്തിച്ചു എന്ന് നമുക്ക് കാണാം. അങ്ങനെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും അനേക വിശ്വാസ വീരന്മാരുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ട് അവർക്ക് വിടുതലും ആശ്വാസവും പ്രത്യാശയും ഒക്കെ പൂർത്തീകരിച്ചു കൊടുത്തതായി നാം വായിക്കുന്നു. ഇന്ന് ജീവിക്കുന്ന നമുക്കും ഈ ധൈര്യം കർത്താവിൽ നിന്നുള്ള ആ വചനത്തിൽ നിന്നുള്ള ആ ശക്തിയും കൃപയും അനുഭവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം ഇടയാകട്ടെ. നമ്മുടെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ, ഭാരങ്ങളുടെ മധ്യത്തിൽ ആ സഹായം വരുന്ന പർവ്വതത്തിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തുമ്പോൾ എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുമെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഈ വാക്യം നമ്മുടെ അവകാശമായിട്ട് നമുക്ക് ഏറ്റെടുക്കാം. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അത് ഉറപ്പോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം രേഖപ്പെടുത്തി നമുക്ക് തെളിവായി തന്നിരിക്കുന്ന വാഗ്ദത്തമാണ്. അതിൻ്റെ എന്തുദ്ദേശത്തിന് വേണ്ടിയാണെന്നുള്ളതും അടുത്ത വാക്യത്തിൽ വിശദീകരിക്കുന്നുണ്ടല്ലോ. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിക്കുവാനും തന്നെ. ദേശമെമ്പാടും ക്ഷാമം ഉയർന്നു വന്നപ്പോൾ ആ ഏലിയാവിന് കാക്കയെ കൊണ്ട് അപ്പവും ഇറച്ചിയും കൊടുത്തതായ കർത്താവിൻ്റെ ആ ദൃഷ്ടി നമ്മുടെ മേലുണ്ട്. അവന് കരീത്തൊരുക്കി ആ ക്ഷാമകാലം മുഴുവൻ പോറ്റുവാനിടവരുത്തിയ ദൈവം നമ്മുടേതായിട്ടുമുണ്ട്. നമ്മുടെ ഏത് സാഹചര്യത്തിലും ഈ കർത്താവിങ്കിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്താം. നമ്മുടെ ഹൃദയം അവനിൽ ആശ്രയിക്കുമ്പോൾ ആ സഹായം ലഭിക്കുമെന്നുള്ള ധൈര്യത്തോടെ ആ കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുവാൻ ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാകട്ടെ. God bless you.